തീവ്രവാദത്തിന് ആര് കുട പിടിച്ചാലും ഇനി ഇന്ത്യൻ മണ്ണിൽ അവർക്ക് സമാധാനമുണ്ടാകില്ല എന്ന് പറയുന്ന ഒരു കാര്യവും കൂടി വരുന്നുണ്ട്. അതിനെ അമേരിക്കയായാലും തുർക്കിയായാലും ഇസ്രയേലായാലും അതിനെ മറ്റേത് രാജ്യമായാലും അതങ്ങനെ തന്നെ നിലപാട് ഇന്ത്യ എടുക്കുമെന്ന് വ്യക്തമാവുകയാണ്. ഇന്ത്യ പാക് സംഘർഷത്തിന് പിന്നാലെ തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് സുരക്ഷാ അനുമതി നിഷേധിച്ചിരിക്കുകയാണ് ഇന്ത്യ ലോകത്തിന് നൽകുന്ന സന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, തുർക്കിയിൽ വമ്പൻ ഭൂചലനങ്ങൾ അനുഭവപ്പെടുന്നു എന്ന കാര്യവും കൂടി പുറത്തുവരികയാണ്. വ്യോമയാന മന്ത്രാലയമാണ് ടർക്കിഷ് കമ്പനിയായ സെലിബി ഗ്രൗണ്ട് ഹാർഡിംഗ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സുരക്ഷാ അനുമതി റദ്ദാക്കിയിരിക്കുന്നത്. ദേശസുരക്ഷയുടെ ഭാഗമായാണ് സുരക്ഷാ അനുമതി റദ്ദാക്കിയത് എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു തുർക്കി കമ്പനിക്കെതിരെ ഇന്ത്യ നടത്തുന്ന ആദ്യ പരസ്യ നീക്കം കൂടിയാണ് ഇത്. നിർണായക തീരുമാനമാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. തുർക്കിയുമായുള്ള എല്ലാ വ്യാപാര കരാറുകളും അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതായി Confederation of All India Traders അറിയിച്ചിട്ടുണ്ട്. തുർക്കിയുടെയും അസർബൈജാന്റെയും സമ്പൂർണ്ണ വ്യാപാര ബഹിഷ്കരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി സി എ ഐ ടി നാളെ ന്യൂഡൽഹിയിൽ യോഗം ചേരുന്നുണ്ട്. തുർക്കിയും അസർബൈജാനും ചേർന്ന് പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. അർമേനിയക്കെതിരെ നിലകൊള്ളുന്നവർ. ഈ സാഹചര്യത്തിൽ അർമേനിയയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ നൽകും. വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശം കൂടുതലായി ആർമേനിയയ്ക്ക് അർമേനിയയ്ക്ക് നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയൊപ്പം ഈ ബ്രഹ്മോസും നൽകിയേക്കുമെന്ന സൂചനകളും വരുന്നുണ്ട്. ഇതിലൂടെ തുർക്കിയെ ഇന്ത്യ പാഠം പഠിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ത്യയിലെ ഒൻപത് പ്രധാന വിമാനത്താവളങ്ങളിലെ സേവനങ്ങളിൽ ഭൂരിഭാഗവും കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് Celebi Ground Holding India Private Limited എന്ന് പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും പാകിസ്ഥാനെ പിന്തുണച്ച അപൂർവ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു തുർക്കി. ഇന്ത്യ നടത്തിയ ആക്രമണത്തിനിടെ പാകിസ്ഥാനെ തുർക്കി പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. മെയ് എട്ടിന് രാത്രി ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകളിൽ ഭൂരിഭാഗവും തുർക്കി നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് മുൻപ് തുർക്കിയുടെ യുദ്ധക്കപ്പൽ കറാച്ചിയിൽ എത്തിയിരുന്നു. പിന്നാലെ തുർക്കി വ്യോമസേനയുടെ സി വൺ തേർട്ടി വിമാനവും കറാച്ചിയിൽ ഇറങ്ങി. ഇതെല്ലാം ഇന്ത്യയെ ഭയപ്പെടുത്താനായിരുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതിനിടയിലാണ് പുതിയ നീക്കവുമായി ഇന്ത്യ എത്തുന്നത്. നയതന്ത്ര തലത്തിൽ തുർക്കിയുമായുള്ള സൗഹൃദം ഇന്ത്യ കുറയ്ക്കും. തുർക്കിയിലെ സെലീബി ഏവിയേഷൻസ് കീഴിൽ രണ്ട് സ്ഥാപനങ്ങളാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഗ്രൗണ്ട് ഹാർഡിംഗ് പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ സെലീബി എയർപോർട്ട് സർവീസസ് ഇന്ത്യയും ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിലെ കാർഗോ സേവനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ Celebi Delhi cargo terminal management ഇന്ത്യയും സുരക്ഷാ അനുമതി റദ്ദാക്കിയതോടുകൂടിയാണ് ഈ രണ്ട് കമ്പനികളുടെയും ഇന്ത്യയിലെ പ്രവർത്തനം നിശ്ചലമാകുന്നത്. കൊച്ചി വിമാനത്താവളത്തിലടക്കം ഇവർ പ്രവർത്തിച്ചിരുന്നു. ഇതെല്ലാം ഇനി നടക്കാതെ വരും. പാകിസ്ഥാൻ തുർക്കി നൽകുന്ന പിന്തുണയ്ക്ക് എതിരെ വൻ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ഉയരുന്നത്. തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ബഹിരാക ബഹിഷ്കരിക്കണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ആവശ്യം ഉയരുന്നത്.
ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കി യാത്രക്കാർ റദ്ദാക്കുന്നതിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ജെ എൻ യു ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഇന്ത്യയിലെ നിരവധി സർവകലാശാലകൾ തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള പരിപാടികളും റദ്ദാക്കി. പല യാത്രാ വെബ്സൈറ്റുകളും തുർക്കി ടൂറിസം പരിപാടി റദ്ദാക്കിയതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയോട് തുർക്കിക്ക് ഉള്ളിലൊരു പകയുണ്ട്. അർമീനിയയെ പിന്തുണയ്ക്കുന്നതിന്റെ ദേഷ്യം കൂടിയാണ്. ഇതുകൊണ്ടാണ് പാകിസ്ഥാനെ അവർ ആയുധം നൽകി സഹായിക്കുന്നത്. എന്നാൽ ഇതിന് പകരം എന്നോണം അർമീനിയയ്ക്ക് കൂടുതൽ യുദ്ധ ഉപകരണങ്ങൾ ഉടൻ കൈമാറാനാണ് ഇന്ത്യയുടെ നീക്കം. ആകാശ് വൺ എസ് മിസൈലിന്റെ രണ്ടാം ബാച്ച് ഇന്ത്യയിൽ നിന്നും ഉടൻ അർമേനിയയിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ അനുകൂലിക്കുന്നവരുടെ എക്സ് ഹാൻഡിലുകളാണ് ഇത്തരമൊരു വാർത്ത പുറം ലോകത്തിന് നൽകിയിരിക്കുന്നത്. India is ready to ship second batch of Akash one എന്ന മിസൈൽ സിസ്റ്റം ടു അർമീനിയ എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. അർമീനിയയും തുർക്കിയുടെ ആയുധ കരുത്ത് ഭീഷണിപ്പെടുത്തുന്ന എന്ന ഒന്ന് തന്നെയാണ്. ഈ തുർക്കി പ്രതിരോധ മികവാണ് ഇന്ത്യ അതിർത്തിയിൽ തകർന്നു വീണത്. അതിന്റെ പ്രധാന കാരണമായി മാറിയത് റഷ്യൻ സംവിധാനങ്ങൾക്കൊപ്പം ആകാശും ആയിരുന്നു. ഇതേ ആകാശിന്റെ കരുത്താണ് തുർക്കിക്ക് കൂടുതലായി കിട്ടാൻ പോകുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം അതിശക്തമാണ് എന്ന വസ്തുത ഓപ്പറേഷൻ സിന്ദൂറും തുടർന്ന് ഓപ്പറേഷനുകളും വ്യക്തമാക്കിയിട്ടുണ്ട്. അർമീനിയ അടക്കമുള്ള പല രാജ്യങ്ങളും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്നും വാങ്ങാൻ സാധ്യതയുണ്ട് എന്ന സൂചനകൾ വരുന്നുണ്ട്. പല കാര്യങ്ങളിൽ സമാധാനങ്ങളുള്ള രണ്ട് അയൽ രാജ്യങ്ങളാണ് ഈ അസർബൈജാനും അർമീനിയയും. ഇരു രാജ്യങ്ങൾക്കും തൊട്ടടു തൊട്ടടുത്തുള്ള ജോർജിയയും ഇറാനും തുർക്കിയും ഇതിനു പുറമെ റഷ്യയുമായും അതിർത്തി പങ്കിടുന്നുണ്ട് അസർബൈജാൻ. പടിഞ്ഞാറ് ഈ കാസ്പിയൻ കടൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരുള്ള അർമേനിയയിൽ മുപ്പത് ലക്ഷമാണ് ജനസംഖ്യ. അസർബൈജാനിൽ ഒരു കോടിയാണ് ജനസംഖ്യ. അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങളാണ്. മുൻ സോവിയറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ റഷ്യയ്ക്ക് റോളുണ്ട്, താല്പര്യവുമുണ്ട്, തുർക്കിക്കുമുണ്ട്. രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യം. കയ്യേറ്റം ചെയ്യപ്പെട്ട പ്രദേശങ്ങളെ സ്വാതന്ത്ര്യമാക്കാനും സ്വന്തം മണ്ണ് സംരക്ഷിക്കുവാനുമുള്ള അസീറി സഹോദരങ്ങളുടെ പോരാട്ടത്തിനൊപ്പമാണ് ഞങ്ങൾ എന്ന തുർക്കി പ്രസിഡന്റ് രജബ് ത്വയ്ബ എർദോഗാന്റെ പഴയ വാക്കുകൾ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. സംഘർഷത്തിൽ അസർബൈജാനൊപ്പമാണ് തങ്ങളെന്ന സംശയമേ ഇല്ലാതെ തുർക്കി പറഞ്ഞു വെക്കുന്നു. ഒരു ദേശീയതയും രണ്ട് രാജ്യങ്ങളും എന്നാണ് ഇരു രാജ്യങ്ങളെയും ഞങ്ങൾ വിശേഷിപ്പിക്കാറുള്ളത്. അവിടെ നടക്കുന്നത് എന്തും ഞങ്ങളെയും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അത് ഞങ്ങളുടെ അതിർത്തികളെയും പ്രദേശത്തെയും ബാധിക്കും. തുർക്കി പലതവണയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. തുർക്കിയുടെ പിന്തുണ ഈ അർബൈജാന് കരുത്താണ്. അതുപോലെ തന്നെ അർമീനിയയ്ക്ക് പരോക്ഷമായി റഷ്യയുടെ പിന്തുണയുമുണ്ട്. എന്നാൽ അവർ ഒരിക്കലും അവരെ സൈനികമായി സഹായിക്കുന്നില്ല. എന്നാൽ അർബൈജാനെ തുർക്കി എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് തുർക്കി കടന്നു വന്നത് രണ്ടായിരത്തി പതിനാറിലെ യുദ്ധത്തിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ തുർക്കി അസർബൈജാന് പിന്തുണ നൽകിയിരുന്നു. സാംസ്കാരികതയാണ് ഇരു രാജ്യങ്ങളെയും ചേർത്ത് നിർത്തുന്നത് എന്നത് വ്യക്തമാണ്. എന്തായാലും തുർക്കിയിൽ നിലവിൽ ഇപ്പോൾ ഒരു സംഘർഷ സാധ്യത എന്ന പോലെ വീണ്ടും വീണ്ടും ഭൂകമ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരം റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തുർക്കിയിൽ വീണ്ടും ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വാർത്ത, അതുപോലെ തന്നെ വമ്പൻ വ്യോമാക്രമണം നടക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലാണ് ഇത്തരത്തിലൊരു വമ്പൻ വ്യോമാക്രമണം നടക്കുന്നത് എന്ന വ്യക്തമാവുകയാണ്. അതുപോലെ തന്നെ തുർക്കിക്ക് റഷ്യ പണി തുടങ്ങും എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഒപ്പം ഇന്ത്യ നേടിയത് വൻ വിജയമെന്ന് അമേരിക്കയും സമ്മതിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പാക് പട്ടാളം നടുങ്ങിയിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാനിൽ കയറാൻ പാക് പട്ടാളത്തിന് അനുമതിയില്ലാതടക്കമുള്ള വാർത്തകളും ഈ നിമിഷം പുറത്തു വരികയാണ്. പ്രശസ്ത യുദ്ധവിദഗ്ധനായിട്ടുള്ള ടോം കൂപ്പറിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ഇന്ത്യ കിനാരാ കുന്നിൽ എത്തിയിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കിരാന കുന്നിൽ ഇന്ത്യ ഇന്ത്യയുടെ ശക്തി പ്രകടമാക്കി, അതിൽ സത്യത്തിൽ പാകിസ്ഥാൻ വിറച്ചുപോയി എന്ന് അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്ന കാര്യത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ഇന്ത്യ കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ ഇനിയൊരു ജീവിതം പാകിസ്ഥാൻ ഉണ്ടാകില്ല എന്ന മനസ്സിലായതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ വെള്ളക്കൊടി വീശാൻ തയ്യാറായിരിക്കുന്നത്. പാകിസ്ഥാൻ ഭയന്ന് വിറയ്ക്കുന്നു. സിന്ധു നദീജലം ഇല്ലാതെ ഒന്നും നടക്കില്ല എന്ന് അവർ തിരിച്ചറിയുന്നു. ഇതിനൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും മനസ്സിലായിരിക്കുന്നു. ഇതോടെ വെള്ളക്കൊടി വീശി പാകിസ്ഥാൻ ചർച്ചയ്ക്ക് തയ്യാറാവുകയാണ്. ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണ് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അറിയിച്ചിരിക്കുകയാണ്. മസൂദ് അസർ അടക്കമുള്ള പഹൽഗാമിന് പിന്നിലുള്ള തീവ്രവാദികളെ വിട്ടുകിട്ടണമെന്നതാണ് ഇന്ത്യ നിലപാടെടുത്തത്. ഇത് പാകിസ്ഥാൻ അംഗീകരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതായത് തീവ്രവാദ ബന്ധത്തിൽ പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് ഭീകരരെ പൂർണ്ണമായും ഇല്ലാതാക്കിയ രണ്ട് ഭീകരരുടെയും തല പൂർണ്ണമായും ചിതറിച്ചിരിക്കുകയാണ് ഇന്ത്യ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയുമുണ്ട്, ആ ഭീകരരുടെ എണ്ണം ഇനിയുമുണ്ട്. അവരെ പൂർണ്ണമായി വിട്ടുകിട്ടിയാൽ, ആ തലകൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിന്ധു നദീജല കരാറിൽ വീണ്ടും ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് ഇന്ത്യ ആവർത്തിക്കുകയാണ്. എന്തായാലും ഇവരെ വിട്ടുകിട്ടിയാൽ മാത്രമേ ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യുകയുള്ളൂ എന്നത് വ്യക്തമാവുകയാണ്. രാജ്യത്തെ പഞ്ചാബ് പ്രവിശ്യയിലെ കമ്ര എയർബേസ് സന്ദർശനത്തിനിടെ ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരുമായി സൈനികരുമായും സംസാരിക്കവെയാണ് ഷഹബാസ് നിലപാട് പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ സൈനികരെയും ജവാന്മാരെയും അതുപോലെ തന്നെ മൂന്ന് സേനാംഗങ്ങളെയും ഒക്കെ തന്നെ അഭിസംബോധന ചെയ്യുകയും അവരോടൊത്ത് സമയം ചെലവഴിക്കുകയും ചെയ്തിരുന്നു. അത് ലോക പ്രശസ്തി നേടുകയും ലോക ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു.